സുഖമോ ദേവിയുടെ പുതുപുത്തൻ എപ്പിസോഡ് റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ സുഖമോ ദേവിയിൽ നമ്മുടെ പ്രഭാവതി പഴയ പ്രഭാവതിയായി തിരിച്ചു വരുന്ന നിമിഷങ്ങൾ. അങ്ങനെ ഗിരീഷിന്റെ വീട്ടിൽ നിന്ന് പടിയിറങ്ങിയ അവര് ഇപ്പൊ നമ്മുടെ ഗൗരിയുടെ വീട്ടിലാണ്, അതായത് ഭാർഗവിയുടെ വീട്ടിലാണ് താമസിക്കുന്നത്. എന്നിട്ട് നമ്മുടെ പ്രഭാവതി വന്നിട്ട് ഭാർഗവിനോട് സംസാരിക്കുന്നുണ്ട്, ഞാൻ ചെയ്ത പാപങ്ങളുടെ ഫലമായിരിക്കും ഇപ്പോൾ അനുഭവിക്കുന്നത് ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ട് നമ്മുടെ പ്രഭാവതി നമ്മുടെ ഭാർഗവിയുടെ മുന്നിൽ ഇങ്ങനെ കാല് പിടിച്ച് മാപ്പ് പറയും പോലെ ഇങ്ങനെ എല്ലാ കുറ്റവും താൻ ഏറ്റെടുത്തേ പോലെ ഇങ്ങനെ പൊട്ടിക്കരയുവാണ്. അപ്പൊ തന്നെ ഭാർഗവി ഇങ്ങനെ ദേഷ്യപ്പെട്ടിട്ട് പറയുന്നുണ്ട്, കുഞ്ഞെ നിർത്ത്, നിങ്ങൾ എന്താണ് ഈ കാണിക്കുന്നത്? കുഞ്ഞിന് കുഞ്ഞിന്റെ ശക്തി അറിയാൻ പാടില്ലാത്തോണ്ടാ ഇങ്ങനെ കാണിക്കുന്നേ എന്നൊക്കെ പറയുന്നു. എന്നിട്ട് പ്രഭാവതി എന്നെ ഇങ്ങനെ ആലോചിക്കുന്നുണ്ട്, ശരിയായിരുന്നു, ഞാൻ പണ്ട് എങ്ങനെയായിരുന്നു, ഇപ്പൊ ഞാൻ എങ്ങനെ ഇങ്ങനെയായി എന്നൊക്കെ ഇങ്ങനെ ആലോചിക്കുവാണ്. പിന്നീട് കാണിക്കുന്നത് ഒരു ഉയർത്തെഴുന്നേൽക്കുന്ന പ്രഭാവതിയെയാണ്. പ്രഭാവതിയാണോ ഇതിന് പിന്നിലെന്ന് അറിയില്ല. ത്യാഗരാജൻ ഇങ്ങനെ കാറെടുത്തോണ്ട് പോകുമ്പോൾ ത്യാഗരാജന്റെ പിന്നിൽ നിന്ന് കഴുത്തിന്ന് കയറിട്ട് മുറുക്കി ഒരു വധശ്രമം നടക്കുന്നുണ്ട്. ത്യാഗരാജനെ കൊല്ലുമോ ഇല്ലയോ, ഇതിന് പിന്നിൽ പ്രഭാവതി ആണോ എന്നൊക്കെ നമുക്ക് കണ്ടു തന്നെ അറിയേണ്ടി വരും.